P S C കോഴ വിവാദത്തിൽ kozhikode ടൗൺ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടൂളിയോട് വിശദീകരണം തേടി cpim ജില്ലാ സെക്രട്ടേറിയറ്റ്. ആരോടും പണം വാങ്ങിയിട്ടില്ലെന്നും ആരോപണത്തിൽ ഗൂഢാലോചന ഉണ്ടോ എന്ന് പാർട്ടി അന്വേഷിക്കട്ടെയെന്നും പ്രമോദ് കോട്ടൂളി മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ പരാതിയെക്കുറിച്ച് പാർട്ടിക്ക് ഒരറിവുമില്ലെന്നായിരുന്നു ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ പ്രതികരണം.
P S C നിയമനത്തിനായി വനിതാ ഡോക്ടറുടെ കയ്യിൽ നിന്ന് അറുപത് ലക്ഷം രൂപ ആവശ്യപ്പെടുകയും ഇരുപത്തിരണ്ട് ലക്ഷം കൈപ്പറ്റുകയും ചെയ്തെന്നാണ് പ്രമോദ് കോട്ടൂളിക്കെതിരെയുള്ള ആരോപണം. പാർട്ടിക്ക് ആഴ്ചകൾക്ക് മുൻപ് തന്നെ പരാതി നൽകിയിട്ടും നടപടി വൈകിയതോടെയാണ് വിവരങ്ങൾ പുറത്തു വന്നത്. നിയമസഭയിലുൾപ്പെടെ വിഷയം ചർച്ചയായതോടെ kozhikode അവൈലബിൾ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്ന് പ്രമോദ് കോട്ടൂളിയോട് വിശദീകരണം തേടാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ പരാതി ലഭിച്ചിട്ടില്ലെന്നും തെറ്റായ പ്രവൃത്തി സഖാക്കളിൽ നിന്ന് ഉണ്ടായാൽ നടപടിയുണ്ടാകുമെന്നുമായിരുന്നു ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം.
തെറ്റായ പ്രവണതകൾ അത് ഒരു കാരണവശാലും ഒരു പാർട്ടി പ്രവർത്തകൻ്റെ ഭാഗത്തും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അങ്ങനെ ഏതെങ്കിലും ഒന്ന് ശ്രദ്ധയിൽപ്പെട്ടാൽ ഞങ്ങൾ കർശനമായ നിലപാട് എല്ലാ കാലത്തും അതിനോട് സ്വീകരിച്ചിട്ടുണ്ട്. വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്.
ആരോപണങ്ങൾ നിഷേധിച്ച പ്രമോദ് കോട്ടൂളി പാർട്ടിക്ക് മറുപടി നൽകുമെന്നും വ്യക്തമാക്കി.
അല്ല, ഉണ്ടെങ്കിൽ പരിശോധിക്കട്ടെ, പാർട്ടി പരിശോധിക്കട്ടെ. അല്ല, ഞാൻ ആരോടും അങ്ങനെ ഒരു പൈസ വാങ്ങുന്ന ആളല്ല. ഒരു സാമ്പത്തിക ക്രമക്കേട് നടത്തിയ ഒരു ജീവചരിത്രം എനിക്കില്ല. ഒരാളോടൊരു അനാവശ്യമായിട്ടൊരു പണമോ മറ്റെന്തെങ്കിലും വാങ്ങി വാങ്ങി ചരിത്രം എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഞാനും ഇതിങ്ങനെ അത്രമാത്രം ഒരു പി എസ് സി അംഗത്തിന് എന്താ പറയുക, അതല്ലേ, അതിന് മാത്രം വലിയൊരു നേതാവ് കൂടിയല്ലേ ഞാൻ.
അവൈലബിൾ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം പ്രമോദ് കോട്ടൂളി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത kozhikode ടൗൺ ഏരിയ കമ്മിറ്റി യോഗം നടന്നു. ജില്ലാ സെക്രട്ടറി പി മോഹനൻ, സംസ്ഥാന സമിതി അംഗം എ പ്രദീപ് കുമാർ എന്നിവർ പാർട്ടി തീരുമാനം യോഗത്തിൽ നേരിട്ട് വിശദീകരിച്ചു. Reporter Kozhikode.